ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ കൊല്ലം ചെങ്കോട്ട റോഡാണ് കേട്ടോ. ഈ റോഡിൽ കേരളപുരത്തിനും ഏഴാംകുറ്റി ഇ എസ് സി ജംഗ്ഷനും മധ്യേ ഏഴാംകുറ്റി പെട്രോൾ പമ്പിനടുത്തായി നല്ല വൃത്തിയിലും അതിലേറെ ചിരിച്ച മുഖത്തിലും ഏറെ സന്തോഷത്തിൽ നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് ഈ സോഡാ നാരങ്ങ അടിച്ചു തരുന്ന മിടുക്കിയാണ് gourimol. അച്ഛൻ കുഞ്ഞിലേ മരണപ്പെട്ട ഗൗരിമോൾക്ക് എല്ലാം അമ്മയാണ്. എന്നാൽ അമ്മയെ ബുദ്ധിമുട്ടിക്കാതെ അമ്മയെ ഈ കടയിൽ വന്ന് നിന്ന് സഹായിച്ച് സ്വന്തം ആവശ്യങ്ങൾക്കും വീടിനുമായി കഷ്ടപ്പെടുന്ന പഠിക്കാൻ ഏറെ മിടുക്കിയായ ഗൗരിമോളെ നമുക്കൊന്ന് സഹായിക്കണ്ടേ? മോളുടെ സ്കൂൾ ഫീ ഒക്കെ പെൻഡിങ് ആണ്. സ്കൂളിലെ മിസ്മാരും തൊട്ടടുത്തുള്ളവരും ഒരുപാട് ഈ അമ്മയും മകളെ സഹായിക്കുന്നുണ്ട്. ഇന്നലെ ഐസിട്ട് വെക്കുന്ന ബോക്സ് വാങ്ങാൻ സഹായിച്ച ചേച്ചിയെ പറ്റിയും ഗൗരിമോളുടെ അമ്മ സുജാത ചേച്ചി വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്കും സഹായിക്കാം ഈ കൊച്ചു മിടുക്കിയെ. ഈ ചൂടുകാലത്ത് ഇവരുടെ കടയിൽ നിന്ന് സംഭാരം, സോഡാ നാരങ്ങ, പാൽ സർബത്ത് ഒക്കെയും ഇവരുടെ കടയിലുണ്ട്. ഈ റൂട്ട് വരുന്നവർ ഇവർക്ക് ഒരു കൈത്താങ്ങാകും എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നു. ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടയ്ക്ക് ഗൗരിമോളുടെ ഒരു സോഡാ നാരങ്ങ വെള്ളം കുടിക്കാനും മറക്കല്ലേ കേട്ടോ.